പാലക്കാട് കമ്പാലത്തറയിൽ വൻ സ്പിരിറ്റ് ശേഖരണം കണ്ടെത്തിയ സംഭവത്തിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയും പ്രതിയായി. C P M Perumatty local secretary ഹരിദാസാണ് spirit എത്തിച്ചതെന്ന് പിടിയിലായ കണ്ണയ്യൻ മൊഴി നൽകി. അതിനിടെ ഹരിദാസിന് സ്പിരിറ്റ് എത്തിച്ചു നൽകിയ മൂന്ന് പേരും പോലീസിന്റെ പിടിയിലായി.
ഇന്നലെയാണ് പാലക്കാട് മീനാക്ഷിപുരം സർക്കാർ പതിയിലെ കണ്ണയ്യന്റെ വീട്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. മീനാക്ഷിപുരം പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ പരിശോധനയിലായിരുന്നു അറുപത് ക്യാനുകളിലായി സൂക്ഷിച്ചിരിക്കുകയായിരുന്ന സ്പിരിറ്റ് ശേഖരം പിടികൂടിയത്. തുടർന്ന് കണ്ണയ്യനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ C P M Perumatty L C secretary ഹരിദാസും ഉദയൻ എന്ന ആളുമാണ് സ്പിരിറ്റ് എത്തിച്ചതെന്ന് കണ്ണയ്യൻ മൊഴി നൽകി. പിന്നാലെ ഹരിദാസിനായി പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഇയാൾ ഒളിവിലാണ്. അതേസമയം സംഭവത്തിൽ ഹരിദാസിന് സ്പിരിറ്റ് എത്തിച്ചു നൽകിയ മൂന്ന് പേർ പിടിയിലായി. തിരുവനന്തപുരം സ്വദേശി വാസവചന്ദ്രൻ, വികാസ് വിജയകുമാർ, ആലപ്പുഴ സ്വദേശി മനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. അതിനിടെ ഹരിദാസിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി സി പി എം അറിയിച്ചു. എന്നാൽ നടപടി കണ്ണിൽ പൊടിയിടാനാണെന്നും C P M local secretary Haridas Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ സന്തത സഹചാരിയാണെന്നും ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആരോപിച്ചു. സംഭവത്തിൽ കൂടുതൽ സി പി എം നേതാക്കൾക്ക് പങ്കുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു. ജനം, പാലക്കാട്.